ദേശീയ വായനാ ദിനത്തിന്റെ ഭാഗമായി കുന്നത്തുകാലിൽ വായനാ പെട്ടി ഉദ്ഘാടനം ചെയ്തു. കുന്നത്തുകാൽ ഗ്രാമീണ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിലാണ് കുന്നത്തുകാൽ ജംഗ്ഷനിൽ വായനാ പെട്ടി സ്ഥാപിച്ചത്. വായനാ പെട്ടിയുടെ ഉദ്ഘാടനവും വായനാ വാരാചരണവും ഗുരുശ്രേഷ്ഠൻ റിട്ടയർഡ് പ്രഥമ അധ്യാപകൻ ബാലകൃഷ്ണൻ നായർ നിർവഹിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് റോബിൻ പ്ലാവിള ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഗ്രാമശബ്ദം cultural forum secretary K S Rajasekharan Nair വായനാദിന സന്ദേശം നൽകി. ഗ്രാമീണ ഗ്രന്ഥശാല ആക്ടിംഗ് പ്രസിഡന്റ് രാജൻ മാസ്റ്റർ വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കുന്നത്തുകാൽ കൂട്ടായ്മ വൈസ് പ്രസിഡന്റ് സുരേഷ് കുമാർ, കെ ആർ വൈഭവ്, ജോയ്, ഗ്രാമീണ ഗ്രന്ഥശാല സെക്രട്ടറി തൂലിക പ്രവീൺ, വൈസ് പ്രസിഡന്റ് സി കെ ബിജു തുടങ്ങിയവർ പങ്കെടുത്തു. വായനാ ദിനാചരണങ്ങളുടെ ഭാഗമായി ജൂൺ 19 മുതൽ 25 വരെ പുസ്തക ശേഖരണം, വിദ്യാർത്ഥികൾക്കുള്ള ക്വിസ് മത്സരങ്ങൾ, പി എൻ പണിക്കർ അനുസ്മരണം തുടങ്ങി വിവിധ പരിപാടികളും സംഘടിപ്പിക്കും. Thalasthana Varthakal, neyyattinkara. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS agencies and electricals. മാമം പാലത്തിന് സമീപം, Palamoodu, Attingal. Phone 9349636108, 7025523331. CS agencies and electricals, മാമം പാലത്തിന് സമീപം, Palamoodu, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.